സഭാ കേസിൽ തർക്കത്തിലുള്ള ആറ് പള്ളികൾ യാക്കോബായ വിഭാഗം orthodox വിഭാഗത്തിന് കൈമാറണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഭരണച്ചുമതല സംബന്ധിച്ച രണ്ടായിരത്തി പതിനേഴിലെ വിധി നടപ്പാക്കാതെ യാക്കോബായ വിഭാഗത്തിന്റെ മറ്റു വാദങ്ങൾ കേൾക്കില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. എറണാകുളം ജില്ലയിൽ Mazhuvannoor Saint Thomas, Odakkali Saint Mary's, Pulinthanam Saint John's Bethphage പള്ളികളും പാലക്കാട് ജില്ലയിൽ Cherukunnam Saint Thomas, Mangalam Dam Saint Mary's, Erikkumchira Saint Mary's പള്ളികളുമാണ് കൈമാറേണ്ടത്. ഇവ കൈമാറിയെന്നു വ്യക്തമാക്കി സത്യവാങ്മൂലം നൽകണമെന്നും വീഴ്ച വരുത്തിയാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് അനുസൃതമായി ഈ പള്ളി സെമിത്തേരികളിലും വിവിധ സ്ഥാപനങ്ങളിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവരെയും വിലക്കില്ലെന്ന് orthodox വിഭാഗവും രേഖാമൂലം അറിയിക്കണം. കോടതിയുടെ അനുമതിയോടെ മാത്രമേ നിയന്ത്രണങ്ങളാകാവൂ. കേസ് ഇനി പതിനേഴിനു പരിഗണിക്കും. ക്രിസ്മസിനു ശേഷം പരിഗണിക്കണമെന്നു യാക്കോബായ വിഭാഗം ആവശ്യപ്പെട്ടപ്പോൾ ഇരുകൂട്ടരും സമാധാനത്തിലും സാഹോദര്യത്തിലും ക്രിസ്മസ് ആഘോഷിക്കുമെന്നു കരുതുന്നതായി കോടതി പറഞ്ഞു. കോടതി അലക്ഷ്യ നടപടികളിൽ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ച ഇളവ് തുടരും. മലങ്കര സഭയ്ക്കു കീഴിലുള്ള പള്ളികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനാ പ്രകാരം വേണം ഭരണം നടത്തേണ്ടതെന്ന രണ്ടായിരത്തി പതിനേഴിലെ വിധി നടപ്പാക്കാൻ ബോധപൂർവം തയ്യാറാകാത്ത യാക്കോബായ വിഭാഗത്തിന്റെ നടപടി കോടതി അലക്ഷ്യമാണെന്നും വാദത്തിനിടെ ബെഞ്ച് നിരീക്ഷിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ വിധിക്കുശേഷം നൽകിയ പല പ്രത്യേക അനുമതി ഹർജികളും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും യാക്കോബായ പക്ഷം ചൂണ്ടിക്കാട്ടിയെങ്കിലും ശേഷിക്കുന്ന ഏക വിഷയം ആ വിധി നടപ്പാക്കുന്നതു മാത്രമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കോടതിയുടെ ഉത്തരവും പരാമർശവും പിണറായി സർക്കാരിനും യാക്കോബായ വിഭാഗത്തിനും കനത്ത തിരിച്ചടിയാണ്. ഇത് ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. വരും നാളുകളിൽ മലങ്കര സഭയുടെ മുഴുവൻ പള്ളികളിലും തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനാ പ്രകാരം ഭരണം നടക്കും. ശക്തമായ വിധിയാണ് സുപ്രീം കോടതിയുടേത്. രണ്ടാം പിണറായി സർക്കാരല്ല, നാലാം പിണറായി സർക്കാർ വന്നാലും വിധിയെ തടുക്കാൻ പറ്റില്ല.